പ്രിയപ്പെട്ടവരെ, kozhikode ട്ടേക്കൊന്ന് പോകാം. mukkom മാമ്പറ്റ ഹോട്ടൽ ജീവനക്കാരി കെട്ടിടത്തിൽ നിന്നും ചാടി പരിക്കേറ്റ കേസിൽ ഒന്നാം പ്രതി ദേവദാസിനെ ആ ഹോട്ടലിന്റെ ഉടമ mukkom പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുന്നംകുളത്ത് വെച്ചാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. കൂട്ടുപ്രതികളും ഉടൻ പിടിയിലാകുമെന്നാണ് സൂചന. എ കെ അഭിലാഷ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇന്നലെ ആ ദൃശ്യങ്ങൾ ആദ്യം Reporter T വിക്കാണ് കിട്ടിയത്. പക്ഷേ അതൊരു സ്ത്രീക്കെതിരെയുള്ള ഹരാസ്മെന്റ് ആയതുകൊണ്ട് ആ ദൃശ്യങ്ങൾ നമ്മൾ ചാനലിലൂടെ കാണിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ അത് കേൾക്കുമ്പോൾ വല്ലാതെ ഉള്ളുലഞ്ഞു പോകുന്ന, വല്ലാതെ ഭീതിയുണ്ടാവുന്ന നിലവിളി നമുക്ക് ആ വീഡിയോയിൽ കേൾക്കാൻ കഴിയും. എ കെ അഭിലാഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. എ കെ അഭിലാഷ്, ഈ ദേവദാസിനെ ഇപ്പോൾ പിടി പിടികൂടിയിരിക്കുകയാണ് കുന്നംകുളത്തുനിന്ന്. എപ്പോൾ എവിടെ വെച്ചാണ് പിടികൂടിയത് കുന്നംകുളത്ത്? ഇയാൾ ഒളിവിൽ കഴിയാൻ ശ്രമിക്കുകയായിരുന്നു. ഇയാൾ നാടുവിട്ടു പോകാനുള്ള എന്തെങ്കിലും ശ്രമങ്ങൾ ഉണ്ടായിരുന്നോ?
ആ ഡോക്ടർ അരുൺകുമാർ, ഇദ്ദേഹം എറണാകുളത്തേക്ക് പോകുന്ന വഴിയിലാണ് പിടികൂടിയെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. കാരണം മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിക്കാനിരിക്കെയാണ് ഇദ്ദേഹം പോലീസിന്റെ പിടിയിലായത്. ഈ കേസുമായി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷം മാത്രമാണ് പോലീസ് ഇക്കാര്യത്തിൽ ശക്തമായ ഒരു അന്വേഷണത്തിലേക്ക് പോയത്. കാരണം നേരത്തെ ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് കാൽത്തട്ടി താഴെ വീണു എന്നുള്ള രീതിയിലായിരുന്നു ഈ കാര്യങ്ങളൊക്കെ പോലീസിന് മുമ്പിൽ എത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് കൃത്യമായ ഒരു അന്വേഷണമൊന്നും നടത്തിയിരുന്നില്ല. പക്ഷേ ഈ ദൃശ്യങ്ങൾ വന്നതോടുകൂടിയാണ് ആ പെൺകുട്ടി എത്രത്തോളം ക്രൂരമായ അനുഭവത്തിലൂടെയാണ് കടന്നുപോയെന്ന് പോലീസിന് വ്യക്തമാവുകയും കൃത്യമായ അന്വേഷണത്തിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ദേവദാസിനെ ഇപ്പോൾ mukkom പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. പത്ത് മണിയോട് കൂടി തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ഇപ്പോൾ നമ്മെ അറിയിച്ചിരിക്കുന്നത്. അതിൻ്റെ ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുകയും ചെയ്യുകയാണ്. ഏതായാലും ഇത് സംബന്ധിച്ച് പെൺകുട്ടിയുടെ മൊഴി ഇന്നലെ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരികയും ചെയ്തത്. കാരണം ഈ പെൺകുട്ടി പീഡനശ്രമം ചെറുക്കുന്നതിനിടെ ഈ ബിൽഡിങ്ങിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് ഒന്നാം നിലയിൽ നിന്ന് താഴോട്ട് ചാടി, അതോടുകൂടി തന്നെ അവിടെ ഉണ്ടായിരുന്ന ദേവദാസിൻ്റെ സഹ സുഹൃത്തുക്കളായിരുന്ന രണ്ടു പേർ, അതായത് റിയാസും സുരേഷും, ഈ പെൺകുട്ടിയെ അവിടെ നിന്നും കിടക്കുന്ന ആ നിലയിൽ പോലും പിടിച്ചിഴച്ച് അകത്തേക്ക് വാതിൽ തുറന്ന് പുറ അകത്തേക്ക് കടത്തിക്കൊണ്ടുപോകാൻ ഒരു ശ്രമം നടത്തി എന്നുള്ള കാര്യം, അതായത് പീഡനശ്രമം വീണ്ടും നടന്നു എന്ന് സൂചിപ്പിക്കുന്ന ഒരു മൊഴി തന്നെയാണ് ഇപ്പോൾ പെൺകുട്ടിയുടെ ഭാഗത്തും ഉണ്ടായിരിക്കുന്നത്.
അതായത് പരിക്കേറ്റതിന് ശേഷവും, മുകളിലത്തെ നിലയിൽ നിന്ന് ചാടി പരിക്കേറ്റതിന് ശേഷവും ഈ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ഈ ദേവദാസിന്റെ സുഹൃത്തുക്കൾ ശ്രമിച്ചു എന്നാണല്ലേ?
അതായത് അതിക്രൂരമായ രംഗങ്ങൾ, അതായത് അത്രയും അനുഭവമാണ് ആ പെൺ
എത്ര ക്രൂരമാണല്ലേ അഭിലാഷ്?
തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും ആ രീതിയിലുള്ള മൊഴിയാണ് ഇപ്പോൾ പെൺകുട്ടി കൊടുത്ത് കൊടുത്തിരിക്കുന്നത്. റിയാസാണ് ഇത്തരത്തിൽ പെൺകുട്ടിയെ വലിച്ചിഴച്ച് മുറിക്കകത്തേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിയത്. ഇതോടുകൂടി തന്നെ പെൺകുട്ടി വലിയ ശബ്ദത്തിൽ ബഹളമുണ്ടാക്കുകയും ചെയ്തതോടുകൂടി നാട്ടുകാരൊക്കെ വന്നതോടുകൂടിയാണ് പെൺകുട്ടി രക്ഷപ്പെട്ടത്, പീഡനത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നാണ് പെൺകുട്ടി നൽകിയിരിക്കുന്ന മൊഴി. ഏതായാലും ഈ സഹപ്രതികളായ കൂട്ടുപ്രതികളായ മറ്റ് രണ്ടുപേരെ കുറിച്ചുള്ള വിവരവും പോലീസിന് ലഭ്യമായിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്പസമയങ്ങൾക്കകം തന്നെ അവരും പിടിയിലാകുമെന്ന് തന്നെയാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന സൂചന.
ഓക്കെ.